കോട്ടയം ജില്ലയിൽ Anakkal Saint Antony സ്കൂളിന് സമീപം എട്ട് സെന്റ് സ്ഥലവും ത്രീ ബി എച്ച് കെ വീടും വിൽപ്പനയ്ക്ക്. ആനക്കൽ സെന്റ് ആന്റണി സ്കൂളിൽ നിന്നും തൊള്ളായിരത്തി അമ്പത് മീറ്റർ അകലെയാണ് എട്ട് സെന്റ് സ്ഥലവും ത്രീ ബി എച്ച് കെ വരുന്ന വീടും സ്ഥിതി ചെയ്യുന്നത്. Three bedroom, bathroom, hall, kitchen, car porch മുതലായ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കും വാടകയ്ക്കുമായാണ് കൊടുക്കാനായി ഉദ്ദേശിക്കുന്നത്. ആനക്കൽ സെന്റ് ആന്റണി സ്കൂൾ ഒരു kilometre, hospital, market, shop, A T M മുതലായ സൗകര്യങ്ങൾ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് വിൽപ്പനയ്ക്കായി പ്രതീക്ഷിക്കുന്ന വില അറുപത്തിനാല് ലക്ഷം രൂപയും ഈ പ്രോപ്പർട്ടി വാടകയ്ക്കാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്.